ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന വടക്കാഞ്ചേരിയിലെ ഏക സ്ഥാപനം, കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
ഷൊർണൂർ തനിമ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഡോ.എം. കുഞ്ഞാമൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സാമൂഹിക പ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ഭൂപരിഷ്കരണമൊക്കെ പൂർത്തിയായി എന്നാണ് കേരളത്തിന്റെ പൊതുബോധം പറയുന്നത്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് പോയാൽ മതി. യഥാർത്ഥത്തിൽ കേരളത്തിന്റെ ഭൂപരിഷ്കരണം പൂർത്തിയായോ എന്ന ചോദ്യം ആദിവാസി സമൂഹത്തിൽ നിന്നും ദളിത് സമൂഹത്തിൽ നിന്നും വളരെ കാലമായി ഉയർന്നു വന്നു എന്നത് തന്നെയാണ്. ഞാൻ കുഞ്ഞാമൻ സാറിനെ ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനെന്ന് വീണ്ടും വീണ്ടും പറയുന്നത്, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ഈ വീക്ഷണത്തിലെത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ എത്താൻ വിഷമമില്ല. കാരണം എന്ന് വെച്ചാൽ, സാമൂഹ്യ ശാസ്ത്രജ്ഞൻ പരിശോധിക്കുന്നത് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ സൂചകങ്ങളല്ല, അതിന്റെ ഇൻഡെക്സുകളല്ല. ഉദാഹരണത്തിന് ലാഭം, സാമ്പത്തിക പ്രാദേശിക നമ്മുടെ നാട്ടിൽ നോക്കിയാൽ ആളുകൾ തമ്മിൽ സാമ്പത്തിക വിവേചനമില്ല. എനിക്ക് കൂടുതൽ അധ്വാനിച്ചാൽ കൂടുതൽ പണം കിട്ടും, കൂടുതൽ വരുമാനം കിട്ടും എന്നൊക്കെ പറയുമ്പോൾ അവിടെ കടന്നു വരാത്ത ഘടകങ്ങൾ, ആ ഘടകങ്ങൾ ഇപ്പൊ ജാതി, ഇപ്പൊ നേരത്തെ സ്വാഗതത്തിൽ പറഞ്ഞു.
തനിമ സെക്രട്ടറി എം.സി. ശങ്കരൻ അധ്യക്ഷനായി. സി.ആർ. ദിനേശ്, സി.പി. രാമൻ, ടി.കെ. ഭാസ്കരൻ, ബിജു പന്തിരുകുലം, രാജേന്ദ്രൻ, എം.പി. ശോഭ, സി.വി. മോഹൻദാസ് എന്നിവർ സംസാരിച്ചു. VCV news, Shoranur.